അപ്പോൾ ഇന്ന് ഞാൻ ഒരു കാര്യം പറയാണ്, ധൈര്യത്തെക്കുറിച്ച്. അപ്പം ചില തിരക്കുള്ള റോഡ് നമ്മൾ മുറിച്ച് കടക്കുമ്പോൾ നമുക്കൊരു ഉള്ളിലൊരു പേടി വരും അല്ലേ? ചിലർക്ക് പേടിയൊന്നുമില്ല, അവർ എന്റേത് എന്റേതാണ് ഈ റോഡെന്നുള്ള രീതിയിൽ ദൂരെ അടുത്ത് ഇപ്പോഴേ വണ്ടി ഇങ്ങ് എത്തില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ്, ആത്മവിശ്വാസം കൂടിയിട്ട് അങ്ങ് പെട്ടെന്ന് ഇപ്പോൾ ഓടിച്ചാടി എങ്ങനെയെങ്കിലും അപ്പുറത്തേക്ക് ഇറങ്ങാം എന്ന് കരുതി പെട്ടെന്ന് ക്രോസ് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ക്രോസ് ചെയ്യുന്നത് മൂലം വണ്ടി വരുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഈ ഒരാളങ്ങോട്ട് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നു, വാഹന അപകടം ഉണ്ടാകുന്നു അല്ലേ? അപ്പം ചിലരങ്ങനാണ്, ഓ അത് ഞാൻ ക്രോസ് ചെയ്യുന്നത് കാണുമ്പം വണ്ടിക്കാർ നിർത്തിക്കോളും എന്ന് പ്രതീക്ഷിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രതീക്ഷയായിട്ട് ഇറങ്ങും. പക്ഷെ വണ്ടിക്കാരെന്താണ്, അവരൊരു പ്രതീക്ഷയുണ്ട്, വണ്ടി വരുന്നത് കാണുമ്പോൾ ആരും ക്രോസ് ചെയ്യില്ല എന്നുള്ളത്. അത് അവരുടെ പ്രതീക്ഷ, ഇത് ഇവരുടെ പ്രതീക്ഷ. ഈ രണ്ട് പ്രതീക്ഷകളും രണ്ട് രീതിയിലാണ് അല്ലേ? രണ്ട് രീതിയിലുള്ള മനസ്സിൻ്റെ ഒരു സങ്കല്പത്തിൻ്റെ ഭാഗമാണത്. മനസ്സൊന്ന് സങ്കല്പിക്കുകയാണ്, എന്നെ കാണുമ്പോൾ വാഹനം നിർത്തി അല്ലെങ്കിൽ സ്ലോയിൽ വന്നോളും. മറ്റൊരു മനസ്സ് വിചാരിക്കുന്നത് എന്താണ്, അത് ഞാൻ എൻ്റെ വണ്ടി അങ്ങോട്ട് വരുന്നത് കാണുമ്പം എന്താണ് അവിടെ നിൽക്കും, ക്രോസ് ചെയ്തില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഓടി മാറും. ഇതാണ് രണ്ട് മനസ്സുകൾ തമ്മിലുള്ള പ്രശ്നമാണ് അവിടെ സംഭവിക്കുന്നത്. ഒരേപോലെ ചിന്തിക്കുന്നില്ല അല്ലേ? അപ്പോൾ അതാണ് വ്യത്യസ്തമായ മനസ്സിൻ്റെ ചിന്തകൾ. അപ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് ക്രോസ് ചെയ്യും. ഡ്രൈവറിന് പെട്ടെന്നത് എന്താ ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ വാഹനാപകടം ഉണ്ടാകും. നമ്മൾ മിക്കവാറും കേട്ടിട്ടുണ്ട് അത് അശ്രദ്ധമായിട്ട് ക്രോസ് ചെയ്തുകൊണ്ട് സംഭവിച്ചതെന്ന് പറയും. പക്ഷേ ഇത് എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ക്രോസ് ചെയ്യുന്നവരെ കുറച്ച് പേര് പറയും, കാണുന്നവർ പറയും അത് ക്രോസ് ചെയ്ത് പ്രശ്നമാണ്. പക്ഷേ കൂടുതലും പേർക്ക് കുറ്റം എപ്പോഴും ആർക്കായിരിക്കും, വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്കായിരിക്കും അല്ലേ? അങ്ങനെയാണ് വണ്ടി ആര് തെറ്റ് ചെയ്തു എന്നുള്ളത് രണ്ടാമതൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആദ്യത്തെ തെറ്റ് ആരുടെ ഭാഗത്തായിരിക്കും? ആദ്യത്തെ തെറ്റ് വണ്ടി ഓടിച്ച ഡ്രൈവറിൻ്റെ ഭാഗത്തായിരിക്കും ആ തെറ്റ്. അപ്പം നമ്മൾ ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധയോടുകൂടി നമ്മൾ നമ്മുടെ മനസ്സ് ചിന്തിക്കുന്നതല്ല ആ വണ്ടി ഓടിക്കുന്ന ആളുടെ മനസ്സിൽ ചിന്തിക്കുന്നതെന്ന് ഓർമ്മ വേണം. എന്താണ് ഇപ്പം നമുക്ക് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്യാണ്, ഇപ്പം വണ്ടി കുറയും കുറയും, പക്ഷെ നമുക്കത് ക്രോസ് ചെയ്യാൻ പറ്റുന്നില്ല, അത്ര തിരക്കാണെങ്കിൽ പതുക്കെ നമ്മൾ ആദ്യം ഇറങ്ങുന്ന ഭാഗത്ത് ഉള്ള വണ്ടിയുടെ അകലവും അപ്പുറത്തെ സൈഡിൽ, അതായത് നമ്മുടെ നമ്മളിറങ്ങുന്ന ഭാഗത്തൂടെ വരുന്ന വണ്ടിയും അപ്പുറത്തേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ റോഡിന് രണ്ട് ഭാഗമാണല്ലോ, രണ്ട് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വശമുണ്ടല്ലോ. അപ്പം ആ വശങ്ങളിൽ ഉള്ള വണ്ടികൾ നമ്മുടെ അടുത്തു നിന്ന് എത്ര ദൂരമാണ് ഉള്ളതെന്ന് ശ്രദ്ധിക്കുക. മനസ്സിലായോ? ആ ശ്രദ്ധ വെച്ചിട്ട് നമുക്ക് പറ്റുന്നില്ല എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്താ, ദൂരേന്ന് അടുത്തൊരു വണ്ടി എത്തുമ്പം കൈ കാണിച്ചിട്ട് കാര്യമില്ല, ഇത്തിരി ദൂരെ നിന്നാൾ നമ്മൾ കൈ ഉയർത്തി അവരെ കൊണ്ടൊന്ന് ആ ഞാനൊന്ന് ക്രോസ് ചെയ്തോട്ടെ എന്ന് കൈ കാണിച്ച ശേഷം പതുക്കെ നമ്മൾ ക്രോസ് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നടുക്കൊരു വരയുണ്ടല്ലോ, നടുക്ക് കയറി നിന്നിട്ട് വണ്ടി അപകടം ഉണ്ടാക്കണമെന്നില്ല. അപ്പുറത്തെ സൈഡിലും നമ്മൾ പെട്ടെന്ന് തന്നെ കൈ കാണിച്ച് പതുക്കെ ഇറങ്ങാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം തേടാം. മനസ്സിലായോ? ഇപ്പം നമ്മളെന്ത് ഇപ്പം എല്ലാ സ്റ്റോപ്പുകളിലും ഓട്ടോ അല്ലെങ്കിൽ ടാക്സി ഇല്ലേ, അവരുടെ പിന്നെ ഗ്രൂപ്പുകാർ കാണും എന്തായാലും. അപ്പം നമുക്കെന്താണ് ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്, അങ്ങോട്ട് പോകാൻ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ മനസ്സിന് പേടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തൊട്ടടുത്ത് ആരെയാണ് കാണുന്നതെന്ന് വെച്ചാൽ അവരോട് ചോദിക്കുക, എന്നെ ഒന്ന് ക്രോസ് ചെയ്യാൻ സഹായിക്കാമോ? അതിന് പ്രായമൊന്നും പ്രശ്നമൊന്നുമില്ല. പ്രായം കൂടിയ ആൾക്കാരായാലും കുറഞ്ഞ ആൾക്കാരായാലും ചെറുപ്പക്കാരായാലും എന്തും ആയിക്കോട്ടെ, ഒരു അപകടം ഉണ്ടാകുന്നതിലും നല്ലത് മറ്റൊരാളുടെ സഹായം നമ്മൾ ഈ കാര്യത്തിൽ തേടുന്നതാണ്. അപകടമുണ്ടായി പലരുടെയും സഹായം നമ്മൾ തേടുന്നതിലും നല്ലതല്ലേ? അപ്പോൾ അങ്ങനെ നമുക്ക് പ്രയാസം തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സഹായം ചോദിക്കുന്നതുകൊണ്ട് ഒരു തെറ്റും ഇല്ല. ഓക്കെ.